7 ടൈപ്പ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് താലി ഡിസൈനുകൾ. റിലീജിയസും നോൺ റിലീജിയസുമായിട്ടുള്ള താലികളും ന്യൂജൻ കസ്റ്റമൈസബിൾ താലികളുമാണ് ഇന്ന് കാണിക്കുന്നത്. കൂടാതെ താലിമാലയുടെ കൊളുത്തിന് പകരം ഉപയോഗിക്കാവുന്ന താലിയുടെ പിടികളും കാണിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഏറ്റവും പോപ്പുലറായ പ്ലെയിൻ താലികളാണ്. പൂത്താലി, ആലപ്പി താലി, കുമ്പളത്താലി, പുളിത്താലി എന്നിങ്ങനെ പ്ലെയിൻ താലിക്ക് പല പേരുകൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ഡിസൈനിൽ ചെറിയ വ്യത്യാസങ്ങളും ഉണ്ടായിരിക്കും. സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത് 300 മില്ലിഗ്രാം തൂക്കം വരുന്ന താലിയാണ്. ഇതുപോലെ അര ഗ്രാം, മുക്കാൽ ഗ്രാം, 1 ഗ്രാം, 2 ഗ്രാം എന്നീ വെയിറ്റിൽ വരുന്ന താലികളുടെ സൈസ് എങ്ങനെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ കാണാം. രണ്ടാമത്തെ താലികളിൽ തന്നെ ഏറ്റവും പൊലിമയുള്ള ശംഖ് താലികളാണ്. സ്വർണത്തിന്റെ തകിടിൽ ഓം സിമ്പിൾ പതിപ്പിച്ചിട്ടുള്ള ഈ താലിക്ക് അര ഗ്രാം മുതലാണ് വെയിറ്റ് തുടങ്ങുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ശംഖ് താലികളിൽ പേരെഴുതാൻ പറ്റുന്നതാണ്. സൈഡിൽ ഒരു ചെരുവോടെയാണ് ഇതിൽ പേരെഴുതുന്നത്. ഏകദേശം 2 ഗ്രാം സ്റ്റാർട്ടിംഗ് വെയിറ്റിൽ കിട്ടുന്ന പേരെഴുതുന്ന താലികളിൽ ഇനാമൽ നിറച്ചിട്ടുള്ള ഡിസൈൻസും കാണാം. അവൈലബിൾ ആയിട്ടുള്ള വെയിറ്റുകളും താലിയുടെ സൈസ് എത്ര വരും എന്നുള്ളതാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ഇലത്താലികളാണ്. നോർമൽ ഇലയുടെ ഷേപ്പിലും പിന്നെ അതിൽ തന്നെ സൈഡിലെ കട്ടിങ്ങിൽ വ്യത്യാസങ്ങളും വരുന്നതുമായ ഇലത്താലികളാണ് പൊതുവെ ഉള്ളത്. മാറ്റ് ഫിനിഷ് സ്വർണ്ണ തകിടിൽ ഗ്ലോസി കാർവിംഗിൽ ഓം സിമ്പിളുള്ള ഇലത്താലികളും പേരെഴുതുന്ന താലികളും അവൈലബിൾ ആണ്. ഈ താലികളിൽ ഫ്രെയിമും ഓം സിമ്പിളും മാത്രമായിട്ടുള്ള ഗ്യാപ്പുള്ള ഡിസൈൻസും കാണാം. അവൈലബിൾ ആയിട്ടുള്ള വെയിറ്റുകളും താലിയുടെ സൈസ് എത്ര വരും എന്നുള്ളതുമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇലത്താലികളുടെ മറ്റൊരു വെറൈറ്റിയാണ് 2 ഗ്രാം വെയിറ്റിൽ തുടങ്ങുന്ന ഓടക്കുഴൽ താലി. നല്ല പൊലിമയുള്ള ഈ ഓടക്കുഴൽ താലിയിൽ പേരെഴുതാൻ പറ്റുന്നതും ഒരു വലിയ പ്ലസ് പോയിന്റ് ആണ്. നാലാമത്തെ ഹിന്ദു സ്പെഷ്യൽ താലികളാണ്. 1 ഗ്രാം മുതൽ തുടങ്ങുന്ന ട്രഡീഷണൽ വിശ്വകർമ്മ താലികളും ഇലത്താലിയിൽ ലക്ഷ്മി ദേവിയുള്ള താലിയും പല കളറിലും എണ്ണത്തിലും സ്റ്റോൺസ് ഉള്ള താലികളും മലർത്തി താലി, മദളത്തിന്റെ ഷേപ്പുള്ള താലികൾ എന്നിവയാണ് ഹിന്ദു ട്രഡീഷണൽ സ്പെഷ്യൽ താലികളിലെ പോപ്പുലറായ ഓപ്ഷൻസ്. അഞ്ചാമത്തെ ഡയമണ്ട് സ്റ്റോണുള്ള ഹിന്ദു താലിയാണ്. പ്ലെയിൻ താലിയിൽ ഡയമണ്ട് സ്റ്റോൺസ് ഉള്ള ഓം സിമ്പിളിൽ പണിയുന്ന ഈ താലിക്ക് 13,000 രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. ഇതേ താലി തന്നെ നോർമൽ സ്റ്റോൺസിലും നിർമ്മിച്ചെടുക്കാവുന്നതാണ്. ആറാമത്തെ ക്രിസ്ത്യൻ താലികളാണ്. പ്ലെയിൻ താലിയിൽ ചെറിയ ഗോൾഡ് ബോൾസ് ഉപയോഗിച്ച് കുരിശിന്റെ ഷേപ്പിൽ വരുന്ന മുത്തരി താലി വെറും 1 ഗ്രാം സ്റ്റാർട്ടിംഗ് വെയിറ്റിൽ കിട്ടും. ഡയമണ്ട് സ്റ്റോൺസിൽ വരുന്ന താലികളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഡയമണ്ട് കുരിശിന്റെ ഷേപ്പിൽ പണിതിട്ടുള്ള താലികളും ഔട്ടർ ഫ്രെയിമിൽ ഡയമണ്ട് സ്റ്റോൺസും ഉള്ളിൽ ഗോൾഡ് ബോൾസും ആയിട്ടുള്ള താലികളും അവൈലബിൾ ആണ്. ഇതേ താലി നോർമൽ സ്റ്റോണുകളിലും പണിയാൻ പറ്റുന്നതാണ്. ഇതല്ലാതെയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഫ്രെയിമിനുള്ളിൽ കുരിശ് സിമ്പിളിൽ പണിയുന്ന ക്രിസ്ത്യൻ താലികളും ഒരുപാടുണ്ട്. അവൈലബിൾ ആയിട്ടുള്ള വെയിറ്റുകളും ഓരോ താലിയുടെയും സൈസ് എത്ര വരും എന്നുള്ളതാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത്. ഏഴാമത്തെ മുസ്ലിം താലികളാണ്. ഏകദേശം അര ഗ്രാം മുതൽ തുടങ്ങുന്ന ഈ താലികൾ നിലാവും നക്ഷത്രവും പോലെയുള്ള സിമ്പിളുകൾ, ഇല, ഹാർട്ട് ഷേപ്പ് പോലെയുള്ള പല ഡിസൈനുകളിലുമാണ് പണിയുന്നത്. ന്യൂജൻ താലിയായി ഹാർട്ട് ഷേപ്പിൽ വരുന്ന താലികളും ഇന്ന് കാണിച്ചിട്ടുള്ള ഭൂരിഭാഗം താലികളിലും പേരെഴുതാൻ പറ്റുന്നതാണ്. താലിച്ചെയിനിൽ കൊളുത്തിന് പകരമായി 3 താലിപ്പിടികൾ. അരയന്നം ഡിസൈനാണ് ഒന്നാമത്തെ. താലിമാലയുടെ ഭംഗി കൂട്ടുന്നതിനൊപ്പം താലിച്ചെയിൻ പിരിയാതെ കിടക്കാൻ സഹായിക്കുന്ന 3 ഗ്രാം മുതൽ തുടങ്ങുന്ന താലിപ്പിടികളാണ് ഇപ്പോൾ കാണിക്കുന്നത്. പ്രാവിന്റെ ഡിസൈനുള്ള താലിപ്പിടിയാണ് രണ്ടാമത്തെ. ഇതുപോലെ താലിപ്പിടി ഉപയോഗിക്കുമ്പോൾ 2 പവൻ വെയിറ്റെങ്കിലും താലിമാലയ്ക്ക് ഉണ്ടായിരിക്കണം. കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന പേരെഴുതിയ ഡിസൈനാണ് മൂന്നാമത്തെ. www.goldzouk.com എന്ന വെബ്സൈറ്റിലെ മെനു ക്ലിക്ക് ചെയ്ത് ഗോൾഡ് പെൻഡന്റ് സെക്ഷനിൽ ഇതിലെ ഓരോ താലിയുടെയും ഡീറ്റെയിൽസ് കാണാം.